മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുന്നയൂർക്കുളത്തെ കാര്യം തന്നെയാണ് ഇപ്പോഴും ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ പെൺകുട്ടികളുടെ അധികവും ഇന്നും വളരെ പൊട്ടിക്കുട്ടികളാണ്. ഒരു ബോധവും വിവരവും ഇല്ലാതെ ഒരാളൊന്ന് ചേർത്ത് പിടിച്ചാൽ, അത് കുടുംബത്തുള്ളതാവട്ടെ അയൽവക്കത്തെ ആയിക്കോട്ടെ, ഒരു ചേട്ടനൊന്ന് ചേർത്ത് പിടിക്കുമ്പോൾ നോ വേണ്ട എന്ന് പറയാനുള്ള ഒരു കപ്പാസിറ്റി ഇന്ന് നമ്മുടെ കൂട്ടത്തിലെ പെൺകുട്ടികൾക്ക് പലർക്കുമില്ല. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള അബദ്ധങ്ങളൊക്കെ വന്നുപെടുന്നത്. 19 വയസ്സായ സമയത്താണ് ചേച്ചിയുടെ ഭർത്താവ് കുടുംബത്തെ കയറി വരുന്നത്. ആ ചേട്ടൻ അന്നേ കൈവച്ചു. അതാണ് ഇത്ര കാലം നീണ്ട ഒരു ബലവത്തായൊരു കാര്യത്തിലേക്ക് എത്തിപ്പെട്ടത്. ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, 19 വയസ്സായപ്പോൾ തൊട്ട് ഈ ചേട്ടൻ കുടുംബത്തേക്ക് വന്ന കാലം തൊട്ടേ കൈവച്ചതാണ് ഈ കുട്ടിയുടെ ശരീരത്തിൽ. എന്താ ഒരു ഉമ്മവയ്യ്, സിനിമയെ വെല്ലുന്ന രീതിയിലല്ലേ? ഓ, ആ ചേട്ടന്റെ കവളം കൊണ്ട് ചേർത്ത് പിടിച്ചിട്ടേ പ്രേമോധാരയായി അല്ലേ, എന്താ പറയാ, അങ്ങോട്ട് പ്രേമം അങ്ങോട്ട് കവിഞ്ഞ് വഴിഞ്ഞങ്ങോട്ട് ഒഴുകിയിട്ടേ. കാരണം എന്താ, ആ കുട്ടിക്ക് ഒരിടത്തുനിന്നും കിട്ടാത്ത ഒരു സ്നേഹവും പരിഗണനയും സുഖവും സന്തോഷവും എല്ലാം ഈ ചേട്ടൻ കൊടുത്തു. അപ്പോൾ ലൈവായിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തിട്ട് സമൂഹത്തിലേക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്താൽ ഇപ്പം കുട്ടി വിചാരിച്ചു എല്ലാം ഓക്കെ, ഇനി എന്നെയും എന്റെ ചേട്ടനെയും വേർപെടുത്താൻ ആർക്കും പറ്റില്ല എന്ന്. പക്ഷേ ചേച്ചിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഉണ്ടല്ലോ, ഈ താലി എന്ന് പറയുന്നതിന് വളരെയേറെ പവിത്രതയുണ്ട്. അതങ്ങനെ പെട്ടെന്ന് ആർക്കും നശിപ്പിച്ചു കളയാൻ പറ്റുന്ന ഒരു കാര്യമില്ല. ഏതൊരാൾ ഈ താലി കെട്ടിയ പെൺകുട്ടിയെ ചതിച്ചോ എട്ടിന്റെ പണി കിട്ടിയേ തീരൂ, അങ്ങനെ വന്നിട്ടുള്ളൂ. അതിപ്പോ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അവർ ഫസ്റ്റ് പ്രേമം പ്രണയം വേർപിരിയാനാവാത്ത രീതിയിലായി നമുക്കൊന്നിച്ചിട്ടും കൊണ്ട് ജീവിക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരു താലി അവളുടെ കഴുത്തിൽ അണിയിച്ചാൽ അതിനിപ്പോൾ നാലാളും വാദ്യമേളങ്ങളൊന്നും വേണ്ട, പരസ്പരം അവൾ ആ താലിയെ വരിച്ചു കഴിഞ്ഞാൽ ആ ബന്ധം ദൃഢമായി. അതിന്റെ ഇടയ്ക്ക് ആ താലി ബന്ധത്തിനിടയ്ക്ക് വേറൊരാൾ കയറി വന്നാൽ തീർച്ചയായിട്ടും മുകളിലിരിക്കുന്ന ഒരാൾ പറയും വേണ്ടാട്ടോ എന്ന്.
ഇന്നത്തെ കാലത്ത് മാത്രമല്ല, പണ്ട് കാലം തൊട്ടതെ ഈ പെൺകുട്ടികളുടെ മേത്ത് ആരെങ്കിലും ഒരുത്തൻ കൈവച്ച് കഴിഞ്ഞാൽ ചില കുട്ടികൾ അങ്ങോട്ട് പൂച്ചക്കുട്ടിയെ പോലെ അങ്ങോട്ട് നിന്നു കൊടുക്കും. അവിടെയൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കുകയും ചെയ്യും. എന്നാൽ വേണ്ട, നോ എന്ന് പറയാനുള്ള ഒരു കരുത്ത് ഒരു പറ്റം പെൺകുട്ടികൾക്കില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വന്നു പെടുന്നത്. അടുത്ത വീട്ടിലെ ചേട്ടനായിരിക്കും, എന്തെങ്കിലും കാരണത്തിന് ഈ പെൺകുട്ടി ആ വീട്ടിൽ ചെന്നോ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒതുങ്ങിക്കൊടു, എന്തേ എന്ന് ചോദിക്കാനുള്ള ഒരു തൻ്റെ ഇടം പെൺകുട്ടികൾക്ക് അവിടെ ഉണ്ടാവണം. അത് ഉണ്ടാക്കിയെടുക്കേണ്ടത് എവിടുന്നാണെന്നറിയോ? നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ നിന്നാണ്, ഓരോ പെൺകുട്ടിയുടെയും വീട്ടിൽ നിന്നാണ്. അച്ഛൻ്റെ സംരക്ഷണം, സഹോദരൻ്റെ സംരക്ഷണം, അമ്മാവന്മാരോ പാപ്പന്മാരോ ചിറ്റപ്പന്മാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ ഒരു സംരക്ഷണ വലയത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരുത്തനും കൈവയ്ക്കാൻ വരില്ല. ആരുടെയും ഒരു സാന്ത്വന സ്പർശം ആ കുട്ടികൾക്ക് ആവശ്യവുമില്ല. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകും തോറും ഈ വക പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, നല്ല കെട്ടുറപ്പുള്ളൊരു കുടുംബം അതിവർക്ക് സംരക്ഷണം നൽകും. അങ്ങനെയുള്ള വീട്ടിലെ പെൺകുട്ടികളൊന്നും മറ്റൊരാളുടെ തണൽ തേടി പോവുകയില്ല. മറ്റുള്ള ഒരാളുടെ ടച്ചിന് വേണ്ടി, ബാഡ് ടച്ച് ആണെങ്കിൽ പോലും പെൺകുട്ടികൾ അത് ഗുഡ് ടച്ചാക്കി മാറ്റി മിണ്ടില്ല. ചിലപ്പോൾ 9 മാസം 10 മാസം അല്ലെങ്കിൽ പ്രസവം ടോയ്ലറ്റിലൊക്കെ പ്രസവം കഴിഞ്ഞതിന് ശേഷം ചിലർ വിവരം അറിയുള്ളൂ അമ്മമാർ. അത്ര നല്ല മിടുക്കികളാണ് നമ്മുടെ അമ്മമാർ. എന്നാൽ എൻ്റെ മോള് ചേച്ചിയുടെ, എൻ്റെ മൂത്ത മോളുടെ ഭർത്താവിൻ്റെ കൂട്ടത്തിൽ എന്തോ ഒരു വശപ്പശകുണ്ടല്ലോ എന്ന് അമ്മയ്ക്ക് മനസ്സിലാക്കണം. അതാണ് അമ്മ. അപ്പം മൂത്ത മോളുടെ ബന്ധവും അവിടെ സേഫായി ജീവിതം. ഇളയ മോളെ താക്കീതേ നിർത്താം, വേണ്ട, അത് നിൻ്റെ ചേട്ടനാണ്. അമ്മയുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ചേച്ചിക്ക് ഇത് അറിയാമായിരുന്നു എന്ന് പറയണം. അപ്പം ഈ ചേച്ചിക്ക് പറഞ്ഞൂടെ, എൻ്റെ അനിയത്തിയുടെ ജീവിതം നിങ്ങളായിട്ട് തകർക്കരുത്, അവൾക്കൊരു ഭാവിയുണ്ട് എന്ന് ഈ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തൂടായിരുന്നു? അതും അല്ലെങ്കിൽ വേറെ സമൂഹത്തിൽ ആൾക്കാരില്ലേ? വെറുതെ ഇപ്പം എവിടം വരെ എത്തി? ആ പെങ്കൊച്ചിൻ്റെ ഭാവി വഴിയാധാരമായി. ഈ മനുഷ്യൻ പിന്നെയും പതുങ്ങി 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 ചേച്ചിയുടെ ഭാര്യ, ആദ്യ ഭാര്യ അടുത്തേക്ക് ചെല്ലും. താലി കെട്ടിയ പുരുഷനാണ്, 2-3 മക്കളുടെ അപ്പനെ കാട്ടിക്കളയാൻ പറ്റും, സ്വീകരിക്കും. അതാണ് പെണ്ണ്. എന്തായി? അപ്പോ ഒന്നാമതുണ്ടല്ലോ, ഒരാൾ പറഞ്ഞ ചില പെൺകുട്ടികൾ കൂട്ടാക്കൂല, അതൊരു വലിയ പ്രശ്നമാണ്. അനുസരണശീലം എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിലെ പെൺകുട്ടികൾക്ക് വളരെ കുറവാണ്. ചുമ്മാ അങ്ങോട്ട് ചെന്ന് കയറും, എന്നിട്ട് ഇതേ ഇങ്ങനെയൊക്കെ ആയി വരികയും ചെയ്യും.
കുടുംബങ്ങൾക്ക് നല്ല കെട്ടുറപ്പുണ്ടാവണം. എവിടെയാ പോയേ, എന്താ എന്നൊക്കെ ചോദിക്കാനും പറയാനും. ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും ഇല്ലാത്ത മക്കളൊക്കെ ആവും. അവർ സ്വയം സംരക്ഷിക്കണം. എനിക്കാരുമില്ല, എന്നെ നോക്കാൻ ഞാനേ ഉള്ളൂ എന്ന് പെൺകുട്ടികൾ ചിന്തിക്കണം. അരുതാത്തൊരു കൈ തൻ്റെ നേരെ വന്ന വേണ്ട എന്ന് പറയാനുള്ളൊരു കപ്പാസിറ്റി പെൺകുട്ടികൾക്ക് ഉണ്ടാവണം. സ്കൂളുകളൊക്കെ പഠിക്കുമ്പോഴേ മര്യാദയ്ക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കണം, അധ്യാപകരെന്താ പറയുന്നതെന്ന്. അങ്ങനെയൊക്കെ ഒരു നല്ല ബന്ധം ഉണ്ടാക്കിയെടുക്കണം. ചുമ്മാ കാലാതിരിഞ്ഞ് നടന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി സമൂഹത്തിൽ ഇതേമാതിരിയുള്ള ചീത്തപ്പേരുണ്ടാക്കി ഇനിയുള്ള കുട്ടികളെങ്കിലും നല്ലപോലെയൊക്കെ അച്ചടക്കത്തോടും മര്യാദയ്ക്കൊക്കെ ജീവിക്കുക. നമ്മുടെ നാടിനൊരു ചീത്തപ്പേരൊക്കെ ഉണ്ടാക്കാതെ. എന്തൊക്കെയാണല്ലേ. അപ്പൊ ഈ വിഷയം ഏതാണ്ട് അല്ല, എന്നിട്ട് മതം മാറാൻ പോകുന്നു, അനാഥാലയത്തിൽ പോകുന്നു. എൻ്റെ ദൈവമേ, ആ കുട്ടിക്ക് ഇനിയെങ്കിലും ഒരു നേർബുദ്ധിയൊക്കെ ഉണ്ടാക്കി കല്യാണങ്ങളൊക്കെ ഇനിയും വരും. ഒരു ചക്കൻ പോയി എന്ന് വിചാരിച്ചിട്ട് കല്യാണം ഉറപ്പിച്ചിരുന്ന സമയത്തും കണ്ടല്ലേ ഈ വക പുലിവാലൊക്കെ ഒപ്പിച്ചത്. സമാധാനമായിട്ട് അച്ചടക്കമായിട്ട് ഇനിയും വേറെ വിശേഷങ്ങളൊന്നും ഇല്ല എങ്കിൽ, ഉണ്ടെങ്കിൽ പോലും, ഗർഭിണിയാണെങ്കിൽ പോലും ആ കുട്ടീനെയൊക്കെ ജനിപ്പിച്ച് വളർത്തി നല്ലൊരു അമ്മയായിട്ട് മുന്നോട്ട് പോയാൽ എവിടുന്നെങ്കിലും ഒരു ബന്ധമൊക്കെ വന്നു ചേരും. ഇന്നത്തെ കാലത്താണെങ്കിൽ ആൺകുട്ടികൾക്ക് കല്യാണം കിട്ടാതെ ഇങ്ങനെ വിഷമിച്ചോടി നടക്കുന്ന സമയമാണ്. അപ്പോൾ നല്ല മര്യാദയോട് കൂടിയിട്ടൊക്കെ സമൂഹത്തിൽ ജീവിച്ചാൽ നല്ല ബന്ധങ്ങൾ വരും. അങ്ങനെ ഒരു നല്ല ഭാവി ഉണ്ടാവട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കാനോട്ടെ മോളെ. ടെൻഷനൊന്നും ആവണ്ട. തെറ്റുകുറ്റങ്ങളൊക്കെ മനുഷ്യന്മാർക്കൊക്കെ ഉണ്ടാവും, അത് തിരുത്തി മുന്നോട്ട് പോവുക. അടുത്ത വീഡിയോയിൽ നല്ലൊരു വാർത്തയുമായിട്ട് എനിക്ക് വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ശുഭരാത്രി നേരുന്നു. നാളെ കാണാം.